വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് കുറേ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ചെയർമാൻ ആയിരുന്നു ഹരികുമാർ. കൂടാതെ ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. MT Vasudevan നായരുടെ തിരക്കഥയിലൊരുക്കിയ സുകൃതമാണ് ഹരികുമാറിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ. മമ്മൂട്ടി, ഗൗതമി, മനോജ് കെ ജയൻ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. തിരുവനന്തപുരം പാലോടിന് സമീപമുള്ള ഗ്രാമത്തിലാണ് ഹരികുമാർ ജനിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ വായനയിൽ അതീവ തൽപരനായ ഹരികുമാർ തൻ്റെ വീട്ടിൽ നിന്നും 8 കിലോമീറ്റർ ദൂരമുള്ള ലൈബ്രറിയിലേക്ക് നടന്നുപോയാണ് പുസ്തകമെടുത്ത് വായിക്കാൻ തുടങ്ങിയത്. 10ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും തന്നെ മിക്ക ലോക ക്ലാസിക്കുകളുടെയും വിവർത്തനങ്ങൾ അദ്ദേഹം വായിച്ചിരുന്നു. ഒരു സിനിമാക്കാരൻ ആകാനുള്ള അടങ്ങാത്ത ആഗ്രഹം തന്നിലുണ്ടായത് അത്തരം വായനകളിലൂടെയാണെന്ന് ഹരികുമാർ മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പഠനശേഷം സിവിൽ എഞ്ചിനീയറിംഗ് പഠനത്തിനായി അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി. അതോടെ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ ചലച്ചിത്ര പ്രദർശനങ്ങൾ പതിവായി കാണാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് കൊല്ലത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി കിട്ടിയപ്പോൾ സംവേദന ഫിലിം ഫോറത്തിൻ്റെ ഭാഗമായി. 1981 പുറത്തിറങ്ങിയ ആമ്പൽ പൂവാണ് ഹരികുമാറിൻ്റെ ആദ്യ ചിത്രം. ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ മമ്മൂട്ടിയും കലാഭവൻ മണിയും കാവേരിയും പ്രധാന വേഷത്തിലെത്തിയ ഉദ്യാനപാലകൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ വേദന എന്ന കവിതയെ ആധാരമാക്കിയൊരുക്കിയ ജാലകം, നിരവധി സംസ്ഥാന അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ അയനം, ജയറാം നായകനായ എഴുന്നള്ളത്ത്, അന്തരിച്ച ബാലചിത്രകാരൻ്റെ ജീവിതം ആസ്പദമാക്കിയ ക്ലിന്റ് തുടങ്ങിയവയാണ് മറ്റു പ്രധാന സിനിമകൾ. 2022 പുറത്തിറങ്ങിയ എം മുകുന്ദൻ്റെ കഥയെ ആസ്പദമാക്കിയെടുത്ത ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയാണ് ഹരികുമാറിൻ്റെ അവസാന സിനിമ. കലാമൂല്യവും വാണിജ്യമൂല്യങ്ങളും അതിവിദഗ്ധമായി സമന്വയിപ്പിച്ച് മലയാളത്തിലെ മധ്യവർത്തി സിനിമാ പ്രസ്ഥാനത്തിൻ്റെ ശക്തരായ പ്രയോക്താക്കളിൽ ഒരാളായിരുന്നു ഹരികുമാർ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. സാധാരണ പ്രേക്ഷകർക്ക് ആസ്വദിക്കാവുന്ന നല്ല സിനിമകൾ മാത്രമാണ് അദ്ദേഹം മലയാളികൾക്ക് സംഭാവന ചെയ്തത്. കഴിഞ്ഞ 40 വർഷങ്ങൾക്കിടയിൽ 18 സിനിമകളാണ് മലയാളികൾക്കായി ഹരികുമാർ സമ്മാനിച്ചത്. പ്രിയ കലാകാരൻ ഹരികുമാറിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.